കേരള ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ചാക്കോളാസ് ഗോൾഡ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ സെവൻ ആരോസ് ഫുട്ബോൾ അക്കാദമിയുടെ ഹോം മത്സരങ്ങൾ KN Unnikrishnan MLA ഉദ്ഘാടനം ചെയ്തു.
പണ്ട് നമുക്കിതുപോലെ നല്ല മൈതാനങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. കൊയ്ത്തുപാടങ്ങൾ, കൊയ്ത്തിന് ശേഷമുള്ള പാടങ്ങളിലാണ് കളിച്ചു വളർന്നിട്ടുള്ള പല ആളുകൾ. ഇന്നിപ്പോൾ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരുപാട്, ഇപ്പോൾ IM വിജയനെ പോലുള്ള ആളുകൾ നമുക്ക് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ അഭിമാനങ്ങളായി നമുക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ വൈപ്പിൻകരയിൽ നിന്നുള്ള നമ്മുടെ കുഞ്ഞുങ്ങൾ നാളെ നമ്മുടെ ദേശീയ ഗെയിംസിലെല്ലാം പങ്കെടുത്തുകൊണ്ട് ഇന്ത്യൻ ജേഴ്സി അണിയുക എന്നുള്ള ഏറ്റവും അഭിമാനകരമായൊരു മുഹൂർത്തത്തിന് വേണ്ടിയാണ് ഞങ്ങളുടെ തലമുറയെല്ലാം കാത്തിരിക്കുന്നത്. അതിനൊരു സന്ദർഭം തീർച്ചയായിട്ടും ഇതിന് ഒരുങ്ങട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ്.
എളങ്കുന്നപ്പുഴ സ്കൂൾ ഗ്രൌണ്ടിൽ നടന്ന ചടങ്ങിൽ പ്രസാദ് കാകൻ അധ്യക്ഷത വഹിച്ചു. സെവൻ ആരോസ് ടീമിന്റെ എവേ ജേഴ്സി KFA പ്രതിനിധി ജെയിൻ ജോർജ് പ്രകാശനം ചെയ്തു. കർത്തേടം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് KL Dileep Kumar, KJ Francis, Sanal Raj, ES Subeesh Kumar, KS Sreejith തുടങ്ങിയവർ സംസാരിച്ചു. ആദ്യ മത്സരത്തിൽ മറുപടിയില്ലാത്ത 2 ഗോളുകൾക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് സെവൻ ആരോസിനെ പരാജയപ്പെടുത്തി. അണ്ടർ 15, അണ്ടർ 14 വിഭാഗങ്ങളിലാണ് സെവൻ ആരോസ് പങ്കെടുക്കുന്നത്. ഹോം ആൻഡ് എവേ രീതിയിൽ നടക്കുന്ന ടൂർണമെന്റിൽ അണ്ടർ 15-ൽ ടീമുകൾ 2 തവണ വീതവും അണ്ടർ 14-ൽ 3 തവണ വീതവും ടീമുകൾ പരസ്പരം ഏറ്റുമുട്ടും. 3 മാസത്തിലധികം നീണ്ടുനിൽക്കുന്ന ടൂർണമെന്റിൽ ഗ്രൂപ്പ് ജേതാക്കൾ അടുത്ത ഘട്ടത്തിലേക്ക് യോഗ്യത നേടും. മത്സരങ്ങളിൽ മികവ് തെളിയിക്കുന്ന തെരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികൾക്ക് പ്രത്യേക പരിശീലനവും ജില്ലാതലത്തിൽ ഒരുക്കും.